നോക്കാം. പൊലീസിലെ തെറ്റായ പ്രവണതകൾ സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പോലീസ് എന്ന വലിയ സേനയിലെ ചില ആളുകൾ തെറ്റ് ചെയ്താൽ സംരക്ഷിക്കുന്ന ബാധ്യത LDFിനില്ല. കഴിഞ്ഞ 9 വർഷത്തിനിടെ 144 പോലീസുകാരെയാണ് പിരിച്ചുവിട്ടത്. എന്നാൽ കോൺഗ്രസ് ആ നിലപാടല്ല സ്വീകരിച്ചത്. UDF ഭരണകാലത്ത് തെരുവുകൾ രക്തക്കളമായി. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിലാണ് മുഖ്യമന്ത്രി മറുപടി വന്നിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.
ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു സേനയാണ്. ആ വലിയ സേനയിൽ ഏതെങ്കിലും ചില ആളുകൾ തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ ആ തെറ്റായ കാര്യങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത സാധാരണഗതിയിൽ ഞങ്ങൾക്കില്ല. പക്ഷേ നിങ്ങളതല്ല സ്വീകരിച്ചത്. കോൺഗ്രസ് ഒരു ഘട്ടത്തിലും അതല്ല സ്വീകരിച്ചത്. എന്താണ് അതിലുള്ള വ്യത്യാസം? നിങ്ങൾ നിങ്ങളുടേതായ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി പോലീസിനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കുകയായിരുന്നു. ഇവിടെ അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞു, ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിയത് എന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ചേരിപിടുത്തത്തിന്റെയും മത്സരത്തിന്റെയും കഥകൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അവരെ സംരക്ഷിക്കേണ്ടതുണ്ടായിരുന്നു, അവരെ പലതരത്തിലും ഉപയോഗിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ 9 വർഷമായി ആകെ 144 പോലീസുകാരെയാണ് വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്. സർ, നിങ്ങളെ കാര്യം വിട്ടുകളാ, രാജ്യത്ത് മറ്റെവിടെയെങ്കിലും ഇത്രയും കർക്കശമായ നടപടികൾ സ്വീകരിച്ച ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കാണാൻ കഴിയോ? സർ, 2016 മുതൽ സമഗ്രമായ ഇടപെടലാണ് പോലീസ് സേനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്താ? ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ സംവിധാനമായി കേരള പോലീസ് മാറിയിട്ടുണ്ട്. തല്ലിച്ചതക്കാനും വെടിവെച്ച് കൊല്ലാനുമുള്ള ഒരു സേനയാണ് പോലീസ് എന്ന ഒരു മനോഭാവത്തിലാണ് നിങ്ങൾ പോലീസിനെ കൈകാര്യം ചെയ്തത്. അതേയല്ല ഞങ്ങളുടെ രീതി.
വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഇപ്പൊ എന്തായാലും മുഖ്യമന്ത്രി മൗനത്തിലായിരുന്നു എന്നൊരു കാര്യമാണ് ആദ്യം മുതൽ തന്നെ ഈ ഒരു സംഭവത്തിൽ വന്നത്. പോലീസിനെ സംരക്ഷിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നൊരു വാദം ആദ്യം മുതൽ തന്നെ ഉണ്ടെങ്കിലും ഇപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചിരിക്കുന്നത്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന നിലപാട് ഈ സർക്കാരിനുമില്ല, LDFിനുമില്ല എന്നൊരു കാര്യം കൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 114 പേരെയാണ് ഈ 9 വർഷത്തിനിടെ, പിണറായി സർക്കാരിന്റെ ഈ 9 വർഷത്തിനിടെ 144 പോലീസുകാരെയാണ് പിരിച്ചുവിട്ടത് എന്നുകൂടി പറയുന്നുണ്ട്. സ്റ്റാലിന്റെ റഷ്യയില്ല എന്നുകൂടി ഒരു കാര്യം പറയുന്നു. നെഹ്റുവിന്റെ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് തനിക്ക് മർദ്ദനമേറ്റതെന്നും പഴയ ഓർമ്മകൾ കൂടി നിയമസഭയിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കുവച്ചൊരു വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, രണ്ട് MLA-മാരുടെ അനിശ്ചിതകാല സമരം ഇപ്പോൾ നിയമസഭയ്ക്കുള്ളിൽ പ്രധാന കവാടത്തിന് സമീപത്തായി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമായും ഇവരുടെ ആവശ്യം കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിലെ കുന്നംകുളത്ത് ഉണ്ടായ പോലീസ് മർദ്ദനം, ആ മർദ്ദനത്തിൽ വളരെ വലിയ തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റിരുന്നു. പക്ഷെ അന്ന് കാര്യമായ നടപടിക്രമങ്ങൾ ഒന്നും ഉണ്ടായില്ല. അതിനുശേഷം ദൃശ്യങ്ങൾ കിട്ടിയിട്ടും മുഖ്യമന്ത്രി ഇടപെടുകയോ ഈ പോലീസുകാർക്കെതിരെയോ കർശന നടപടികൾ എടുത്തിട്ടില്ല. ഈ പോലീസുകാരെ സേനയിൽ നിന്നും ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശവും ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. രാവിലെ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാമെന്ന് നൽകിയതിനെ തുടർന്ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെ ആയിരുന്നു അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ച. നിലവിൽ ഈ തീരുമാനം, അതായത് പ്രതിപക്ഷ MLA-മാർ സമരത്തിന് തയ്യാറെടുത്ത പ്രധാനപ്പെട്ട കാര്യവും ഈ കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കാളികളാണെന്ന് കരുതപ്പെടുന്ന കുറ്റം ചെയ്ത എന്ന് കരുതുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്നും ഒഴിവാക്കുന്നത് വരെ നിയമസഭയ്ക്ക് പ്രധാന കവാടത്തിന് മുന്നിലായിട്ട് അനിശ്ചിതകാല സമരം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് MLA-മാർ EKM Ashraf, Suneesh MLA, ഇവ രണ്ടുപേരുമാണ് ഇപ്പോൾ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടുപേരുടെ അനിശ്ചിതകാല സമരമായിരിക്കും. നിലവിൽ ഈ MLA-മാരെ സമരത്തിൽ പങ്കെടുത്തതിന് ശേഷം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പുറത്തേക്ക് വന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. കാരണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഒരു കാര്യം പോലും സംസാരിക്കാതെ കേവലം 1-2 വരികൾ, അതായത് 40 മിനിറ്റോളം സംസാരിച്ചിട്ട് 5 മിനിറ്റ് മാത്രമാണ് ഈ പോലീസ് സേനയ്ക്കെതിരെയുള്ള ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. അത് ശരിയായ രീതിയല്ല എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇത്തരത്തിൽ വലിയ ആരോപണങ്ങളാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഗൗരവത്തോടുകൂടി ഇടപെടുന്നില്ല, അല്ലെങ്കിൽ ഇതിൽ ഒരു ഗൗരവം കാണുന്നില്ല. ഇത്രയധികം കസ്റ്റഡി മരണം സംസ്ഥാനത്ത് നടന്നിട്ടും വളരെ ലാഘവത്തോടു കൂടിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇത്തരത്തിൽ ഈ നടപടികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിലേക്ക് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും വരും ദിവസങ്ങളിൽ സമരപരിപാടികൾ ശക്തമാക്കും. ശക്തമാക്കിയതിനു ശേഷം ഒപ്പം MLA-മാരുടെ അനിശ്ചിതകാല സമരം നിയമസഭയിലും തുടരും. അങ്ങനെ നിയമസഭയ്ക്ക് അകത്തും പുറത്തുമൊക്കെ വലിയ തരത്തിലുള്ള സമരങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ നീക്കം.